Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. പലപ്പോഴും ഭക്തന്മാർ പ്രാപിച്ചെടുത്ത വിടുതലിൻ്റെ സാക്ഷ്യം. നമ്മുടെ ജീവിതത്തിലും വിടുതലിലേക്ക് നടന്നു കയറുവാൻ നമുക്ക് ഊർജവും അറിവും പ്രദാനം ചെയ്യാറുണ്ട്. അറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ വചന സന്ദേശത്തോടൊപ്പം ആയിരുന്നാട്ടെ. ഊർജം പകരപ്പെടുവാൻ അറിയാം, മുൻപിൽ വിടുതലുണ്ട്. ആ അറിവിൻ്റെ പുറത്താണ് നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നത്. എന്നാൽ തളർന്നു പോകുന്നു, ബലമില്ലാത്തവരായി മാറുന്നു, അല്ലേ? ബലം പകരപ്പെടുക. ആ ഊർജം ഇന്ന് പകലിൽ നിങ്ങളിലേക്ക് പകരപ്പെടുക. അത് നിങ്ങളെ വിടുതൽ പ്രാപിക്കുന്നവരാക്കി മാറ്റും. അനേകർക്ക് പറയുവാനുള്ള സാക്ഷ്യമായി എന്നെ കേൾക്കുന്ന അനേകരുടെ ജീവിതം ഇന്ന് മാറുവാൻ പോവുക. പ്രാർത്ഥനയോടെ അത് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. പ്രതീക്ഷയോടെ ആ വിടുതൽ ഏറ്റെടുക്കുവാൻ തയ്യാറായി ദൈവവചനത്തിനൊപ്പം ആയിരുന്നാട്ടെ. അപ്പോൾ നമ്മുടെ ചിന്ത മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നീ ചെന്ന് യോർദാനിൽ 7 പ്രാവശ്യം കുളിക്ക, അപ്പോൾ നിന്റെ ദേഹം മുമ്പിലത്തെ പോലെയായി നീ ശുദ്ധനാകും എന്ന് പറയിച്ചു. നയമാന്റെ കുഷ്ഠം മാറുന്ന സാക്ഷ്യം. അവിടെ പ്രവാചകനായ എലീശ ആരാം രാജാവിൻ്റെ സേനാധിപതിയായ നയമാൻ എന്ന കുഷ്ഠരോഗിയോട് പറയുന്നു, നീ ചെന്ന് യോർദാനിൽ 7 പ്രാവശ്യം കുളിക്ക. ഇവിടെ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. യോർദാനല്ലേന്നോ? യോർദാനൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ പിടി ഇപ്പോഴും അവിടെയാ. യോർദാനല്ല, നീ ചെന്ന്, നീ ചെല്ലുക, നീ പോകുക. എവിടേക്ക്? വിടുതലിലേക്ക് നീ പോകുക. ഈ യാത്രയെ തടസ്സപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് അല്ലേ? മുൻപിൽ വിടുതലുണ്ട്, നമുക്കതറിയാം. പക്ഷേ അങ്ങോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഇവിടെ നോക്കിയേ, ഒന്നാമതായുള്ള തടസ്സം എന്താ? കുളിച്ചാൽ ദീനം മാറുമോ? മാറുമോ? ആരോടാ പറയുന്നത്? നയമാനോടാ. നയമാൻ കുളിച്ചിട്ടില്ലാത്ത ആളാണോ? എന്നാൽ ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച് പ്രവാചകൻ പറയുന്നത് പോലെ അല്ല. ഈ മനുഷ്യൻ നമ്മളെപ്പോലെ എല്ലാ ദിവസവും കുളിക്കുന്നവനാണ്. ഈ യോർദാനേക്കാളും നല്ല നല്ല നദികളൊക്കെ തൻ്റെ നാട്ടിലുണ്ട്, അവിടെയൊക്കെ മുങ്ങി തന്നെ കുളിക്കുന്നവനാണ്. രോഗമില്ലാത്തപ്പോഴും കുളിച്ചിട്ടുണ്ട്, കുഷ്ഠമെന്ന രോഗമുള്ളപ്പോഴും കുളിച്ചിട്ടുണ്ട്. പക്ഷേ കുളി കൊണ്ട് ദീനം മാറിയിട്ടില്ല. കുളിച്ചാൽ ദീനം മാറുമോ? ഒന്നാമത്തെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന ചോദ്യം. 2, 7 പ്രാവശ്യം മുങ്ങിക്കുളിക്കുക. അർത്ഥം 6 പ്രാവശ്യവും രോഗം സൗഖ്യമാകത്തില്ല. 6 പ്രാവശ്യവും മുങ്ങും പൊങ്ങും, മുങ്ങും പൊങ്ങും, അല്ലെങ്കിൽ കുളിക്കും, കരയിൽ കയറും, തുവർത്തും, ദേഹത്തേക്ക് നോക്കും. ഇല്ല, ഇല്ല. ഫലം എന്താണ്? 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നയമാൻ ക്രുദ്ധിച്ചു.
നയമാന് കോപം വന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും കോപമുണ്ടാകുന്നത് പോലെ തന്നെ ഒത്തിരിയായി കേൾക്കുന്നു. പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും, ഉപവസിച്ചാൽ ദൈവത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാനായി കഴിയും, ദൈവസന്നിധിയിൽ ചേർന്ന് നിന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവം നൽകും, ഞാനിതെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ വിടുതലില്ല. ഓരോ പ്രാർത്ഥനകൾ കഴിയുമ്പോഴും ഓരോ ഉപവാസത്തിൻ്റെ സീസണുകൾ കഴിഞ്ഞു പോകുമ്പോഴും ഭാരത്തോടെ വേദനയോടെ നോക്കും, എൻ്റെ രോഗം മാറിയോ, എൻ്റെ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിഞ്ഞോ, എൻ്റെ തലമുറകൾ വിടുവിക്കപ്പെട്ടുവോ, ഞാനായിരിക്കുന്ന ബാധ്യതകൾ മാറിപ്പോയോ? പലപ്പോഴും ഉത്തരം നോ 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 നോ, ഇല്ല ഇല്ല ഇല്ല, മാറ്റമൊന്നും വന്നിട്ടില്ല. നയമാനെ പോലെ ക്രുദ്ധിക്കുന്ന അവസ്ഥ, യാത്രയെ തടസ്സപ്പെടുത്തുന്ന, ഇനി മുൻപോട്ട് പോകത്തില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കത്തില്ല, അല്ലേ? നയമാൻ ചിന്തിച്ച് കാണുന്നു, ഓരോ തവണ ആ വെള്ളത്തിൽ കുളിച്ച് കയറി ദേഹം തുവർത്തുമ്പോഴും, ഓ, ആരാം സൈന്യാധിപനായ ഞാൻ എവിടെ, ഈ പൊട്ട പ്രവാചകൻ എവിടെ, ഈ മനുഷ്യൻ്റെ വാക്കും കേട്ട് ഞാൻ മുങ്ങിയല്ലോ, അല്ലേ? നമ്മുടെയൊക്കെ ചിന്ത ഇങ്ങനെയാ, വെറുതെ സമയം കളഞ്ഞു, മെസ്സേജ് കേട്ടു, പ്രാർത്ഥിക്കുന്നു. ഒന്ന് ചിന്തിച്ചേ, പ്രവാചകനിൽ നിന്ന് വന്നത് പ്രവചന ശബ്ദമാണ്. പ്രവചനം അതങ്ങനെ തന്നെയാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ പാടാ. അതുകൊണ്ട് കോപവും ദേഷ്യവും ഈർഷ്യയും ഒക്കെ ഉണ്ടാകും. എങ്കിലും ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മാറ്റമില്ല. നിങ്ങളിപ്പോൾ കേൾക്കുന്ന പ്രവചനത്തിനും മാറ്റമില്ല. നിങ്ങളായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. ഈ ഞെരുക്കത്തിൻ്റെ, തകർച്ചയുടെ, ഈ താഴ്ചയുടെ അവസ്ഥയിൽ നിന്ന്, അതേ സഹോദര സഹോദരി, നിന്നോട് തന്നെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഞാൻ പ്രവചിച്ചു പറയട്ടെ, ആ ജോലി സ്ഥലത്ത് നീ ആയിരിക്കുന്ന തകർന്ന അവസ്ഥയിൽ നിന്ന് നീ പുറത്തു വരും. നിന്റെ ഇല്ലായ്മയുടെ അവസ്ഥ മാറും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും യേശുവിൻ നാമത്തിൽ. എന്താണോ ദൈവം ഭക്തനോട് സംസാരിക്കുന്നത് അവൻ്റെ ഉയർച്ചയെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ ആത്മാവിന് ഭക്തനോട് ഇടപെടുവാനുള്ളത് അവൻ്റെ വാഴ്ചയെക്കുറിച്ചാണ്. ഓ ആമേൻ. സഹോദരി, തകർന്നുപോയ നിന്റെ കുടുംബജീവിതം പണിതുയർത്തപ്പെടും. നീ നിന്റെ വീട്ടിലും നിന്റെ ഭർത്താവ് അവൻ്റെ വീട്ടിലും അങ്ങനെയല്ല. അത് ലോകത്തിൻ്റെ ശബ്ദമാണ്. നീ കേട്ടത് ലോകത്തിൻ്റെ ശബ്ദമാണ്. ഇത് ശരിയാകത്തില്ല, ഇത് മുൻപോട്ട് പോകത്തില്ല, അത് ലോകത്തിൻ്റെ ശബ്ദമാണ്. എന്നിലൂടെ നീ കേൾക്കുന്നത് ദൈവത്തിൻ്റെ ശബ്ദമാണ്. അത് പണിയപ്പെടും. നിങ്ങൾ ഒരുമിച്ച് താമസിക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഓ സ്തോത്രം. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ ദൈവത്തെ വിളിച്ച് ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചതിനുള്ള പ്രതിഫലം നിങ്ങളുടെ തലമുറകളുടെ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയാണ്. എത്ര തന്നെ ആ ഭാവിയെ തകർത്ത് കളയുവാൻ ശത്രു വെല്ലുവിളിച്ചാലും മദ്യത്തിലും മയക്കുമരുന്നിലും ആകാത്ത വഴികളിലും അവരെ പെടുത്തി കളയുവാൻ പിശാചായവൻ ശ്രമിച്ചു. ഒരുപക്ഷെ ഇന്നത് വിജയിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. എങ്കിലും കേൾക്ക്, ആ തലമുറകളെ എൻ്റെ കർത്താവ് വാഴുന്നവരാക്കി മാറ്റും. ഇന്ന് അവരെ വാഴുന്നതിനെ മുഴുവനും വാഴുന്നവരാക്കി എൻ്റെ കർത്താവ് മാറ്റും. ആ പരാജയത്തെ ജയമാക്കി എൻ്റെ കർത്താവ് മാറ്റും യേശുവിൻ നാമത്തിൽ. ആ രോഗത്തെ സൗഖ്യമാക്കി. ഓ thank you Lord.
ഉയർച്ച പ്രവചിക്കുന്ന ദൈവം, ദൈവത്തിൻ്റെ ശബ്ദം. അപ്പൊ നോക്കിയേ, വിടുതലിനായി എന്തു ചെയ്യണം? മുമ്പോട്ട് പോകണം, വഴിയിൽ തളർന്നു പോകരുത്. തളർന്നു പോകാതിരിക്കുവാൻ എന്തു ചെയ്യണം? രണ്ട് സംശയങ്ങൾ അവിടെ ഉണ്ടായി. ഒന്ന്, കുളിച്ചാൽ ദീനം മാറുമോ? ശ്രദ്ധിച്ചല്ലോ, കുളിച്ചാൽ ദീനം മാറുമോ? 6 പ്രാവശ്യം കുളിച്ചിട്ടും മാറിയില്ലല്ലോ, പിന്നെ 7-ാമത്തെ തവണയിലേക്ക് പോകണമോ? ഈ രണ്ട് സംശയങ്ങൾ അവിടെ ഉയർന്നു. അപ്പോൾ ഈ സംശയങ്ങൾ ഉയർന്നാൽ ആ സംശയങ്ങളുമായി മുൻപോട്ട് പോകുവാൻ കഴിയാത്ത രീതിയിൽ അതിനെ ആക്കി മാറ്റുന്ന ഒരു കാര്യമുണ്ട്, ഈ സംശയം പുറത്തു വരുന്ന അവസ്ഥ. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പ്രവചനം കേട്ട് മുൻപോട്ട് പോകുന്നവർ മിണ്ടരുതെന്ന് വചനം പറയുന്നത്. എവിടെ? യോശുവയുടെ പുസ്തകം 6-ാം അധ്യായം 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടുത്തെ സന്ദർഭം ഇതാണ്, നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. വിടുതലിലേക്ക് നടക്കുന്ന ദൈവത്തിൻ്റെ ജനം പ്രവചന ശബ്ദത്തിന് പിന്നാലെയാണ് അവർ നടക്കുന്നത്. പ്രവചനം ആരിൽ നിന്ന് വരുന്നു? ദൈവത്തിൽ നിന്ന്. ആരിലൂടെ വരുന്നു? യോശുവയിലൂടെ. ദൈവത്തിൻ്റെ ജനം അത് കേൾക്കുകയാണ്. എന്താണ് പ്രവചനം? അവരുടെ വാഗ്ദത്ത ദേശത്തിലേക്ക് അവരുടെ പ്രവേശനത്തെ തടസ്സപ്പെടുത്തി പണിതുയർത്തപ്പെട്ടിരിക്കുന്ന യെരിഹോ മതിലിനെ ദൈവം പൊളിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ മതിൽ വീഴും. അതിനുവേണ്ടി നിങ്ങൾ എന്തു ചെയ്യണം? ഈ കേൾക്കുവാൻ പോകുന്നത് പ്രവചനമാണ്, ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ 7 ദിവസം ആ മതിലിനെ ചുറ്റി വരിക, 7-ാമത്തെ ദിവസം 7 പ്രാവശ്യം ചുറ്റി വരിക, അപ്പോൾ മതിൽ വീഴും. ഇത് പ്രവചനമായതുകൊണ്ട് തന്നെ അന്ന് ബുദ്ധിയുള്ള ആരെങ്കിലും ബുദ്ധി കൊണ്ട് ചിന്തിച്ചിരുന്നുവെങ്കിൽ യോശുവയ്ക്ക് നല്ല അടിയും കൊടുത്ത് ഓടിച്ചേനെ. വർഷങ്ങളെടുത്ത് ഒരു ജനം അവരുടെ സംരക്ഷണത്തിനായി കെട്ടി ഉയർത്തിയിരിക്കുന്ന മതിൽ, കരിങ്കൽ ഭിത്തി. അപ്പോൾ ചരിത്രകാരന്മാർ പറയുന്നത് 7 രഥങ്ങൾ ഒരുമിച്ച് പോകുവാൻ തക്കവണ്ണം വീതിയുള്ള മുകൾ ഭാഗമുള്ള മതിൽ. അപ്പോൾ ആ മതിലിൻ്റെ വീതി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ നാഷണൽ ഹൈവേസിലേക്ക് കാലും വീതിയുള്ള മതിൽ. ആ മതിൽ വീഴുമെന്നതാണ് പ്രവചനം. എങ്ങനെ സംഭവിക്കും? ഞങ്ങൾ നടക്കുമ്പോൾ അത് എങ്ങനെ വീഴും, അല്ലേ? ഇങ്ങനെയുള്ള ഒത്തിരി ചോദ്യങ്ങൾ ഉയരാം. ഈ ചോദ്യങ്ങൾ ഉയരുകയും ഈ ചോദ്യം തങ്ങളോട് തന്നെ ചോദിക്കുകയും മറ്റുള്ളവരോടും ചോദിക്കുകയും ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? ചോദിക്കുന്നവരും പോകത്തില്ല, ചോദ്യം കേൾക്കുന്നവരും പോകത്തില്ല. മൊത്തത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും സംഭവിക്കുന്നത് ഇതല്ലേ. നമുക്കൊരുപാട് സംശയങ്ങളുണ്ടാകും. ഈ സംശയങ്ങളും കൊണ്ട് പാവപ്പെട്ട മറ്റ് വിശ്വാസികളുടെ അടുക്കലേക്ക് പോകും. നമ്മുടെ യാത്രയും മുടങ്ങും, അവരുടെ യാത്രയും മുടങ്ങും. അവർ ചിന്തിക്കും, ശരി തന്നെ, അവൾ പറഞ്ഞത് ശരിയാണല്ല അല്ലേ, എന്നാലും അങ്ങനെ നടക്കുമോ? ശേ, നടക്കത്തില്ലായിരിക്കും, അല്ലെങ്കിൽ അവൾ പറയുമോ? അതുകൊണ്ടാണ് 10-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, മിണ്ടരുത്, നിങ്ങൾ വായ് തുറന്ന് മിണ്ടരുത് യേശുവിൻ നാമത്തിൽ. ദൈവത്തിൻ്റെ പ്രവചന ശബ്ദം കേട്ട് വിടുതലിലേക്ക് നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വായ് തുറക്കരുത്. ഓ ആമേൻ. നിങ്ങൾ വായ് തുറക്കരുത്. യോശുവയിലൂടെ ദൈവത്തിൻ്റെ ജനമത് കേൾക്കുകയാണ്. നിങ്ങൾക്ക് സംശയമൊക്കെ ഉണ്ടാകും, ചുറ്റി നടന്നാൽ എങ്ങനെ പൊളിയും?
ഞങ്ങൾക്ക് ഇടിക്കാനും പൊളിക്കാനും ചാടി മറിയാനും ഒന്നും അവസരമില്ല, പിന്നെ എങ്ങനെ ചുറ്റി നടന്നാൽ പൊളിയും? പൊളിക്കുന്നത് ദൈവമാണ്. പ്രവചനം ദൈവത്തിൽ നിന്നുള്ള ആയതുകൊണ്ട് അത് നിറവേറ്റുന്നത് ദൈവമാണ്. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രവചന ശബ്ദത്തിന് മുൻപിൽ, ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് മുമ്പിൽ നിങ്ങൾ കീഴ്പ്പെടുവാൻ തയ്യാറാകുക, മുൻപോട്ട് പോകുക, വായി തുറക്കരുത്. കാരണം പ്രവചനം തന്നവനാണ് അത് നിവർത്തിക്കുന്നത്. മതിൽ പൊളിക്കുന്നത് ഇസ്രായേലിയരല്ല, യോശുവയല്ല, ദൈവം അതിനുവേണ്ടി തൻ്റെ ദൂതന്മാരെ അയക്കും. ഈ പകലും എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ മുൻപിലുള്ള പ്രശ്നത്തിലേക്ക് നീ ദൈവസന്നിധിയിൽ നിന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് അവൻ്റെ ആലോചന കേട്ട് മുൻപോട്ട് പോകുമെങ്കിൽ നീയല്ല, നിനക്ക് വേണ്ടി എൻ്റെ ദൈവം അവിടെ പ്രവർത്തിക്കും. അതുകൊണ്ട് നീ ഇന്നായിരിക്കുന്ന ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് പലതും ഉള്ളവനായി, പലതും ഉള്ളവളായി നീ മാറും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഡോക്ടർമാർ സൗഖ്യം തരുമെന്നല്ല പ്രവചന ശബ്ദം. എന്റെ ദൈവം നിന്നെ സൗഖ്യമാക്കും. ഓ thank you Lord. സൗഖ്യം വ്യാപരിക്കുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ. അപ്പോ പ്രവചന ശബ്ദത്തിന് കീഴ്പ്പെടുക, മിണ്ടരുത്, വായി തുറക്കരുത്, വായി തുറക്കരുത്. ആമേൻ. ഏഴാമത്തെ പ്രാവശ്യം നയമാൻ പതിവ് പോലെ കുളിച്ച് കയറി. പരിചാരകർ ഓടി വന്നു തുവർത്ത് കൊടുത്തു. ദേഹം മുഴുവനും തുവർത്തി നോക്കി ആശ്ചര്യപ്പെട്ടു, ഇതെൻ്റെ ദേഹം തന്നെയാണോ? ഒരു കുഞ്ഞിൻ്റെ ശരീരം പോലെ അവൻ്റെ ദേഹം മാറി യേശുവിൻ നാമത്തിൽ. അവൻ സ്വയം ചോദിച്ച, ഉറക്കെ അലറിയ, ആ യാത്രയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെ മാറ്റിവെച്ച് പ്രവചന ശബ്ദത്തിന് കീഴടങ്ങുവാൻ തയ്യാറായപ്പോൾ അവൻ്റെ ശരീരം മാറി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഈ പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞേ, നിങ്ങൾ രോഗിയാണ്, അത് സത്യമാണ്. രോഗം നിങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു, അത് മാറുവാൻ പോകുകയാണ്. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ അവയവങ്ങൾ, രോഗാതുരമായ അവയവങ്ങൾ കണ്ട് നിങ്ങൾ ആശ്ചര്യപ്പെടുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord. ആമേൻ. നോക്കിയേ, നയമാൻ അന്തം വിട്ടുപോയി, ഇതെങ്ങനെ ഈ ശരീരം എനിക്ക് കിട്ടി? കാരണം നയമാൻ കേട്ടിറങ്ങി തിരിച്ചത് പ്രവചന ശബ്ദമാണ്, ലോകത്തിലെ മനുഷ്യന്റെ ശബ്ദമല്ല, പ്രവചന ശബ്ദം. സഹോദരി സഹോദര, ആ കടത്തിൽ നിന്ന് നിന്നെ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ആമേൻ. സ്തോത്രം. ഇത് വഴി പറഞ്ഞു തരികയല്ല, അത് പ്രവചനമാണ്. നീ കീഴ്പ്പെട്ട് മുൻപോട്ട് പോകുമെങ്കിൽ, അയ്യോ ഞാൻ കഴിഞ്ഞ ആഴ്ചയും പോയി, അതിൻ്റെ അങ്ങേ ആഴ്ചയും പോയി. പ്രവചനത്തെ നിവർത്തിക്കുന്നവൻ, വാക്കുമാറാത്തവൻ, അത് നിവർത്തിക്കുവാൻ നിന്റെ അടുക്കൽ ഇറങ്ങി വരും. ആ യെരിഹോ മതിലില്ല. ആമേൻ. ഫലമെന്താണ്? അതുവരെ വായടച്ചിരുന്നവർ, വചനം പറയുന്നു, അവർ ആർപ്പിട്ടു. ഓ, നിങ്ങൾക്ക് ആർപ്പിടുവാനുള്ള സമയമുണ്ട്. ആമേൻ. നടക്കുമോ? നടക്കത്തില്ലേ? പറ്റുമോ? പറ്റത്തില്ലേ? അതല്ല നിങ്ങളുടെ വായിൽ നിന്ന് വരുവാനുള്ളത്. ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങളുടെ വായിൽ നിന്ന് ആർപ്പുയരണം. ശത്രുവിൻ്റെ തകർച്ച കണ്ട് നിങ്ങൾ ആർപ്പിടുന്നത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഓ thank you Lord. ചിലർ ആർപ്പിടുവാൻ പോകുക ശത്രുവിൻ്റെ മുമ്പിൽ നിന്ന്. ആമേൻ. അപ്പോ മുൻപോട്ട് പോകണം.
ദൈവത്തിൻ്റെ ശബ്ദത്തിന് പിന്നാലെ വായ് തുറക്കരുത്. തുറന്ന് നിങ്ങളും പ്രാർത്ഥന മതിയാക്കരുത്, ഒപ്പമുള്ളവരെയും മതിയാക്കിപ്പിക്കരുത്. ദൈവം നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്നുവെങ്കിൽ നിങ്ങളിലേക്ക് ഊർജം പകരുവാൻ ദൈവത്തിൻ്റെ ശബ്ദം പിന്നെയും നിങ്ങളെ കേൾപ്പിച്ച് വാഗ്ദത്തത്തിൽ നിങ്ങളെ ഉറപ്പിച്ച് നിർത്തുവാനും വാഗ്ദത്തത്തിലേക്ക് നിങ്ങളെ നടത്തി കരയുന്നവരിൽ നിന്ന് ആർപ്പിടുന്നവരാക്കി നിങ്ങളെ മാറ്റുവാനും കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവ്, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പം ഇവരായിരുന്നു. പല പ്രാവശ്യം അവർ മുങ്ങി നിവർന്നു, അവർ മുങ്ങി നിവർന്നു, ആഗ്രഹിച്ചത് പ്രാപിക്കുവാൻ കഴിഞ്ഞില്ല, വല്ലാത്ത ഭാരത്തോടെ ആയിരിക്കുന്നു. ഈ പകൽ ഇവരുടെ വിടുതലിൻ്റെതായി മാറട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ഇവരുടെ വഴികൾ വിശാലപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ജോലി സ്ഥലത്ത് താഴ്ച പ്രാപിച്ചവർ, ജോലി സ്ഥലത്ത് തകർച്ച അനുഭവിക്കുന്നവർ ഉയർച്ച പ്രാപിക്കട്ടെ. ഓ thank you Lord. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങൾ നസറനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഇന്നും ഇന്റർവ്യൂവിനായി കടന്നു പോകുന്നവർ അവർ സന്തോഷത്തോടെ മടങ്ങി വരട്ടെ. കഴിഞ്ഞ നാളുകളിലെ നിരാശയോടെയുള്ള മടങ്ങി വരവിന് അറുതി ഉണ്ടാകട്ടെ. അപ്പോയിൻമെന്റ് ലെറ്ററുകൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. പുതിയ ജോലി സ്ഥലത്ത് നിന്നുള്ള വിളികൾ ഉണ്ടാകട്ടെ. ജോലിമേൽ വിശാലത ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ശമ്പള വർധനവുകൾ ഇവർ വാങ്ങട്ടെ. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. രോഗികൾ സൗഖ്യമാകട്ടെ. ഇത് രോഗസൗഖ്യത്തിന്റെ പകലായി മാറട്ടെ. അനേക നാളുകളായി മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മടുത്തായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. ശരീരം മാറട്ടെ. ആ കുഞ്ഞിൻ്റെ ത്വക്ക് പോലെ നയമാന്റെ ത്വക്കിനെ മാറ്റിയവൻ ഇന്ന് പകൽക്കാലം, ഓ സ്തോത്രം, തൊലിപ്പുറത്തുണ്ടാകുന്ന രോഗങ്ങളാൽ ഭാരപ്പെടുന്ന ചിലരെ സൗഖ്യമാക്കുക യേശുവിൻ നാമത്തിൽ. സൗഖ്യം വ്യാപരിക്കട്ടെ. അവയവങ്ങളിൽ ജീവനുണ്ടാകുക, നാഡീ നരമ്പുകളിൽ ബലമുണ്ടാകുക. ഓ സ്തോത്രം. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ. കേസുമായി കോടതികൾ കയറിയിറങ്ങുന്നവർ, പോലീസ് സ്റ്റേഷനുകളിൽ കാത്തു കെട്ടി നിൽക്കുന്നവർ യേശുവിൻ നാമത്തിൽ അവരിലേക്ക് സ്നേഹം കടന്നു വരട്ടെ. ഓ യേശുവേ, തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ ഇവരുടെ കുടുംബജീവിതത്തെ അങ്ങ് പണിയണമേ കർത്താവേ. മക്കളെ മാനിക്കണമേ. ഒലിവിൻ തൈകളായവർ വളരട്ടെ. ലബാനോനിലെ ദേവദാരു പോലെ ഓ അവർ തഴയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ. പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. സന്തോഷത്തോടെ അവർ മടങ്ങി വരട്ടെ. റിസൾട്ടുകൾ ഓ വലിയ സാക്ഷ്യത്തിൻ്റെതായി മാറട്ടെ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ആശ്ചര്യത്തോടെ ചോദിക്കും വിധത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അവർക്ക് അനുഗ്രഹീതമായ ഭാവികൾ ഉണ്ടാകട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹത്തിന് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. വിവാഹങ്ങളെല്ലാം ആലോചിച്ചു അതിനുവേണ്ടിയുള്ള ക്യാഷ് അറേഞ്ച് ആവാതെ ഭാരപ്പെടുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. വഴികൾ തുറക്കപ്പെടട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. അതിനുവേണ്ടിയുള്ള വഴികൾ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. സ്വന്തം ഭവനത്തിനായി കല്ലിടട്ടെ. ആഗ്രഹിച്ചിറങ്ങിയവർ കല്ലിടട്ടെ. പണിതു തുടങ്ങട്ടെ, പൂർത്തീകരിക്കട്ടെ. മെയിൻ്റനൻസുകൾ പൂർത്തീകരിക്കപ്പെടട്ടെ.
വാഹനങ്ങൾ വാങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ. ആത്മീയമായി ഭൗതികമായി അനുഭവിക്കുന്ന സകല ദാരിദ്ര്യങ്ങളും മാറട്ടെ. പോരുകളും പോരാട്ടങ്ങളും മാറട്ടെ. സ്ട്രെസ്സും ഡിപ്രഷനും മാറട്ടെ. ഉറക്കമുണ്ടാകട്ടെ. സ്വസ്ഥമായി സമാധാനമായി ഇവരായിരിക്കട്ടെ. ശത്രുതയോടെയുള്ള വെല്ലുവിളികൾ മാറട്ടെ. ഒപ്പമുള്ളവർ തന്നെ ശത്രുക്കളായി മാറുന്ന അവസ്ഥ മാറട്ടെ. ബിസിനസ്സുകളും കച്ചവടങ്ങളും സ്വയം തൊഴിലുകളും അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി തീർക്കും. ഇതുവരുടെ വലിയ സാക്ഷ്യത്തിൻ്റെ ദിവസമായി മാറും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലിന് ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ട് വിടുതൽ പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.